നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ചൈന സന്ദർശിക്കുകയാണ്. ഈ ചൈന സന്ദർശനം രണ്ട് മൂന്ന് കാര്യങ്ങളാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിലൊന്നാമത്തെ കാര്യമെന്നത് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ഗാൽവൻ സംഘർഷം. ഗാൽവനിലെ സംഘർഷത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ചൈന സന്ദർശിക്കുന്നത്. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി അദ്ദേഹം ഇതിനോടകം തന്നെ ചർച്ച നടത്തി കഴിഞ്ഞു. എന്തായാലും അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം ഇതാണ്. ഗാൽവൻ സംഘർഷത്തിന് ശേഷം ഇതുവരെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ചൈന സന്ദർശിച്ചിട്ടില്ല. അദ്ദേഹം ഇതാ ഇപ്പോൾ ആദ്യമായി ചൈനയിലെത്തിയിരിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ ബന്ധം മെച്ചപ്പെടുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണത്. കാരണം രണ്ടായിരത്തി ഇരുപത് ഗാൽവാൻ സംഘർഷത്തിന് ശേഷം വർഷങ്ങളോളം ഇന്ത്യയുടെയും ചൈനയുടെയും സൈന്യങ്ങൾ തമ്മിൽ പല ഈ നിയന്ത്രണ രേഖയിൽ പലയിടങ്ങളിലും മുഖാമുഖം നിന്നിരുന്നു. ഈ അടുത്ത കാലത്താണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട്, അതിർത്തിയിലെ പ്രശ്നങ്ങൾ സമാധാനമായി തന്നെ പരിഹരിച്ചുകൊണ്ട് ഇന്ത്യക്ക് പഴയതുപോലെ തന്നെ അവിടെ പെട്രോളിംഗ് നടത്താനുള്ള അവകാശം കിട്ടുന്നു. ഇന്ത്യക്ക് മാത്രമല്ല ചൈനയ്ക്കും നേരത്തെ നടന്നിരുന്നത് പോലെയുള്ള പെട്രോളിംഗ് നടത്താനുള്ള അവകാശം കിട്ടുന്നു. മാത്രമല്ല ഇരു സേനകളും മുഖാമുഖം നിന്നിരുന്ന ഇരു സേനകളിലും സേനകളും തങ്ങളുടെ പഴയ പോസ്റ്റിലേക്ക് മടങ്ങിപ്പോകുന്നു. അങ്ങനെ അതിർത്തി ശാന്തമാകുന്നു. ഇതിന് ഏതാണ്ട് പത്ത് പന്ത്രണ്ടോളം ഘട്ടങ്ങളിലായി നിരവധി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഇത്തരത്തിൽ ചൈനീസ് ഭരണകൂടവുമായി നേരിട്ട് ബന്ധപ്പെടുകയും ചൈനയ്ക്കും ഇക്കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കണം, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന ബോധ്യം വന്നതിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഈ ദ്രുതഗതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടാവുകയും ഇപ്പോൾ ഏതാണ്ട് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതിർത്തിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും, ഏതാണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, അതിർത്തിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിർത്തി സംബന്ധമായ തർക്കങ്ങൾ ഇപ്പോഴുമുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപതിന് മുന്നേയുള്ള സ്ഥിതിയിലേക്ക് ഇന്ത്യയും ചൈനയും മടങ്ങിപ്പോയിരിക്കുന്നു. ഇപ്പോഴിതാ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ചൈനയിൽ എത്തുകയും ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ പ്രാധാന്യമെന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ വിദേശകാര്യമന്ത്രി അവിടെ എത്തിയിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ചില ആരോപണങ്ങൾ ചൈനയ്ക്കെതിരെ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായിട്ടല്ല, ഇന്ത്യയുടെ ഡെപ്യൂട്ടി ചീഫ്, ആർമിയുടെ ഡെപ്യൂട്ടി ചീഫ് തന്നെ ഇക്കാര്യത്തിൽ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതായത് പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് പാകിസ്ഥാന് ചില സഹായങ്ങളൊക്കെ ചൈന ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ സേനാ നീക്കങ്ങളെക്കുറിച്ചും ഇന്ത്യയുടെ മറ്റ് തന്ത്രപ്രധാനമായ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള സാറ്റലൈറ്റ് വിവരങ്ങളടക്കം ചൈന പാകിസ്ഥാന് ഈ സമയത്ത് കൈമാറി എന്നാണ് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെ വെളിപ്പെടുത്തിയത്. മാത്രമല്ല ഈ യുദ്ധസമയത്ത് ചൈന നൽകിയിരുന്ന, ചൈന പാകിസ്ഥാന് നൽകിക്കൊണ്ടിരുന്ന ഈ പ്രതിരോധ സംവിധാനം, വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു, അല്ലെങ്കിൽ ആ വ്യോമ പ്രതിരോധ സംവിധാനം പ്രവർത്തിച്ചില്ല എന്ന ഒരു ആരോപണവും ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇതെല്ലാം വളരെ സബ്സ്റ്റാൻഡേർഡായ ഉപകരണങ്ങളായിരുന്നു എന്നൊരു അഭിപ്രായം ഇന്ത്യൻ സൈന്യം പറഞ്ഞു. ഇത് ലോകമെമ്പാടും ചൈനയ്ക്ക് വലിയൊരു നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു. പിന്നീടാണ് അവർ റാഫേൽ യുദ്ധവിമാനത്തിനെതിരെ വലിയ ക്യാമ്പയിനൊക്കെ നടത്തുന്നതും റാഫേൽ യുദ്ധവിമാനം കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, ചൈനീസ് യുദ്ധവിമാനം അതിനേക്കാൾ ചെലവ് കുറഞ്ഞ വിലയ്ക്ക് കിട്ടും എന്നൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ വ്യാപകമായ പ്രചരണം നടത്തിയിരുന്നത്. എന്തായാലും ചൈന ഈ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു ആരോപണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും, അതായത് ചൈന പാകിസ്ഥാന് ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ചില വിവരങ്ങൾ നൽകി എന്ന ആരോപണം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. ചൈനയും പാകിസ്ഥാനും തമ്മിൽ സുഹൃത്തുക്കളാണ്, പ്രതിരോധ തലത്തിൽ ബന്ധങ്ങളുണ്ട്. ആ രീതിയിലുള്ള സഹകരണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അല്ലാതെ ഇന്ത്യക്കെതിരെ യാതൊരു നീക്കവും ചൈന നടത്തിയിട്ടില്ല എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. അത് ഈ പറയുന്ന വിദേശകാര്യമന്ത്രിയുടെ വരവ് പ്രമാണിച്ചാണ്. ഇത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്നത് ഈ അടുത്ത കാലത്താണ് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ ഒരു ഉച്ചകോടി അവിടെ വെച്ച് നടക്കുകയും അവിടെ നമ്മുടെ അജിത് ഡോവലും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രിയും ഒക്കെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് ഭീകരവാദത്തിനെതിരെ അവർ ചില നീക്കങ്ങൾ, ചില പ്രസ്താവനകൾ, സംയുക്ത പ്രസ്താവനകളൊക്കെ അവതരിപ്പിക്കുന്നു. ആ സംയുക്ത പ്രസ്താവനയിൽ ബഹൽ ബലൂചിസ്ഥാനിൽ നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയുകയും പഹൽഗാം ഒഴിവാക്കുകയും ചെയ്യുന്നു. ഇത് ചൈനയെ കൊണ്ട് പാകിസ്ഥാൻ ചെയ്യിച്ചതാണ് എന്ന് വ്യക്തമാണ്. പാകിസ്ഥാന് വേണ്ടി ചൈന ഇത് ചെയ്തു കൊടുത്തതാണ്. ഇന്ത്യയുടെ ശക്തമായ പ്രതിഷേധം അതിലുണ്ടാവുകയും ഇന്ത്യ അതിൽ നിന്നും ശക്തമായി വേറിട്ട് നിൽക്കുകയും അതിൽ ഒപ്പുവയ്ക്കാതെ മാറി നിൽക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് നടന്ന ക്വാഡ് മീറ്റിങ്ങിലെല്ലാം ഇതിനെ ശക്തമായി അപലപിക്കുകയും പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ വലിയ വലിയ അന്താരാഷ്ട്ര പ്രസ്താവനകൾ ഉണ്ടാകുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ വീണ്ടും വിദേശകാര്യമന്ത്രി എത്തുമ്പോൾ അദ്ദേഹം ആദ്യമായി തന്നെ നടന്ന ചർച്ചയിൽ കൃത്യമായി പറയുന്നത് ഇന്ത്യ ഭീകരവാദത്തിന് വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് തന്നെയാണ്. കാരണം കഴിഞ്ഞ തവണ ഇന്ത്യയുടെ പ്രതിനിധികളെ വിളിച്ചു വരുത്തി വരുത്തിയതിനു ശേഷം ഇന്ത്യയിൽ നടന്ന ഒരു ഭീകരാക്രമണത്തെ അപലപിക്കാതെ പാകിസ്ഥാനിൽ നടന്ന ഒരു ഭീകരാക്രമണത്തെ മാത്രം ഏകപക്ഷീയമായി അപലപിച്ച് പ്രമേയം പാസാക്കുന്നതിൽ ചൈനയ്ക്കുള്ള പങ്ക് വളരെ വ്യക്തമാണ്. ഈ ഘട്ടത്തിലാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി അവിടെ എത്തിയത്. അതിനും വളരെ നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ട സന്ദർശനമായിരിക്കാം. എന്തായാലും ചൈനയ്ക്ക് ഇപ്പോൾ ഇന്ത്യയുമായി സഹകരണം മെച്ചപ്പെടുത്താനും ബന്ധം മെച്ചപ്പെടുത്താനുമുള്ള ഒരാഗ്രഹമുണ്ട് എന്ന് വ്യക്തമാണ്. പക്ഷേ പാകിസ്ഥാനോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ചൈന ഈ രീതിയിൽ ഒരു ഇരട്ടത്താപ്പ് കാട്ടി, ഈ ഷാങ്ഹായ് എസ് സി ഒ സമ്മേളനത്തിൽ ചില ഇരട്ടത്താപ്പ് കാട്ടി എന്ന് വ്യക്തമാണ്. പക്ഷേ ഇന്ത്യയുമായി ഇപ്പോൾ വളരെ അടുത്ത ബന്ധം ചൈനയ്ക്ക് നിലനിർത്താൻ ആഗ്രഹമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ സന്ദർശനത്തിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഈ ഭീകരതയ്ക്ക് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ബന്ധത്തിനും ബന്ധം മെച്ചപ്പെടുത്തലിനും സാധ്യതയില്ല എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. കൃത്യമായി തന്നെ തൻ്റെ ആദ്യ പ്രസ്താവനയിലൂടെ തന്നെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി doctor S Jaishankar. Web desk Tatwamayi News.